ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ അഥവാ International Court of Justice I C jail South Africa നൽകിയ പരാതി ഇന്ന് പതിനൊന്നിന് നാളെ പന്ത്രണ്ടിനും അഥവാ വ്യാഴം വെള്ളി ദിനങ്ങളിൽ അന്താരാഷ്ട്ര കോടതി കേസ് കേൾക്കുകയാണ്, വിസ്താരം നടക്കുകയാണ്. അപ്പാർത്തീഡ് അഥവാ വർണ്ണവിവേചനത്തിൻ്റെ വലിയ ദുരിതം പേറിയ സൗത്ത് ആഫ്രിക്ക അഥവാ അതിൻ്റെ പേരിൽ സമരം ചെയ്ത് ഇരുപത്തിയേഴ് വർഷം ജയിൽവാസം അനുഷ്ഠിച്ച നെൽസൺ മണ്ടേലയുടെ നാടിന് വംശവെറി എന്താണെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഫലസ്തീനികൾക്കെതിരെ നടത്തുന്ന വംശഹത്യയെക്കുറിച്ച് ആരെക്കാളും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുക സൗത്ത് ആഫ്രിക്കയ്ക്ക് തന്നെയാണ്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊമ്പതിന് ദക്ഷിണാഫ്രിക്ക ലോക കോടതിയിൽ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശക്കെതിരെ പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. എൺപത്തിനാല് പേജ് വരുന്ന ആ പരാതിയിൽ ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യ, അതുപോലെ തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങൾ എല്ലാം അക്കമിട്ട് തന്നെ നിരത്തിയിട്ടുണ്ട്. യുദ്ധക്കുറ്റമാണ് ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് എന്ന് തന്നെയാണ് തെളിവ് സഹിതം സമർത്ഥിച്ചിട്ടുള്ളത്. വംശഹത്യ എന്ന ഉദ്ദേശം ഇസ്രായേലിനുമേൽ ആരോപിക്കുന്ന ദക്ഷിണാഫ്രിക്കയുടെ പരാതി എൺപത്തിനാല് പേജിൽ വസ്തുനിഷ്ഠമായി തെളിവ് സഹിതം വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം അന്തിമ വിധിയല്ല, ഇടക്കാല തീർപ്പാണ്. അതായത് വംശ വംശഹത്യക്കെതിരായ ആഗോള ഉടമ്പടി ഇസ്രായേൽ ലംഘിച്ചോ ഇല്ലേ എന്ന വിധിയല്ല, മറിച്ച് പരാതിയിൽ ഉന്നയിച്ച കുറ്റങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവ വംശഹത്യ കുറ്റത്തിൽ ഉൾപ്പെടുമോ എന്ന തീർപ്പാണ് ഉദ്ദേശിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളും ഗസ കുരുതിയുമായി ബന്ധപ്പെട്ട വസ്തുതകളും യു എൻ റിപ്പോർട്ടുകളും ഹേഗ് കോടതി അഥവാ ലോക കോടതിയിലെ സമാന വ്യവഹാരങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഹർജി ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും മികച്ച നിയമജ്ഞർ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്ന് മാസത്തിനുള്ളിൽ ഇസ്രായേൽ ഗസയെ വാസയോഗ്യമല്ലാതാക്കി തീർത്തിരിക്കുന്നു. കാൽ ലക്ഷത്തോളം പേർ ഇതിനകം അവിടെ കൊല്ലപ്പെട്ടു. ആശുപത്രികളും സ്കൂളുകളും സാംസ്കാരിക ചിഹ്നങ്ങളും മുസ്ലിം ക്രൈസ്തവ ആരാധനാലയങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ചെയ്തു കൂട്ടിയ കുറ്റങ്ങളിൽ വംശഹത്യ എന്ന ഉദ്ദേശം വ്യക്തമാണെന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിവിലിയന്മാരെ കരുതിക്കൂട്ടി കൂട്ടക്കൊല ചെയ്യുന്നതും രോഗവും പട്ടിണിയും ആയുധമാക്കുന്നതും സിവിലിയൻ സമൂഹത്തെ മാറ്റിപ്പാർപ്പിക്കുന്നതും ആട്ടിയോടിക്കുന്നതും അതുപോലെ തന്നെ നേതാക്കൾ പരസ്യമായി വമ്പി വമിക്കുന്ന വിഷങ്ങളുമെല്ലാം ഈ ഉദ്ദേശം വെളിവാക്കുന്നുണ്ട് എന്നാണ് ഹർജിയിൽ പറയുന്നത്. വംശഹത്യ തടയാതിരുന്നതും വംശഹത്യ നടത്തുന്നതും അതിനായി ഗൂഢാലോചന നടത്തിയതും പരസ്യമായും രഹസ്യമായും അതിന് പ്രേരണ നൽകിയതുമടക്കം ഇസ്രായേലിൻ്റെ കുറ്റങ്ങൾ ദക്ഷിണാഫ്രിക്ക എണ്ണി പറഞ്ഞിട്ടുമുണ്ട്. കൂട്ടക്കുരുതിക്കായി ഗസക്കാരിൽ എഴുപത് ശതമാനത്തോളം സ്ത്രീകളും കുട്ടികളുമാണ് അതിനിരയായത്. കൊല്ലപ്പെടാത്തവരിൽ തന്നെ അതിഗുരുതരമായ ശാരീരികമായ അപകടങ്ങളും മാനസികമായ മുറിവുകളും ഒക്കെ തന്നെ യുദ്ധം സൃഷ്ടിച്ചിട്ടുണ്ട്. ഗസക്കാരിൽ എൺപത്തഞ്ച് ശതമാനത്തോളം വയോധികരും രോഗികളുമെല്ലാം അടക്കം ആട്ടിയോടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കുറ്റങ്ങൾ തടയാൻ ലോക കോടതി ഇടപെടണം എന്നതാണ് സൗത്ത് ആഫ്രിക്ക കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടിയന്തരമായി തൽക്കാല തീർപ്പിലൂടെ ഇസ്രായേലിൻ്റെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണം എന്നതാണ് മതിയായ തെളിവുകളോടുകൂടി പഴുതുകളില്ലാത്തതുമായ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക ലോക കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് സ്ഥാപിക്കപ്പെടുന്ന പക്ഷം ഇടക്കാല ഉത്തരവ് ഉണ്ടാകുമെന്നാണ് ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. യുദ്ധം തുടങ്ങി നൂറ് ദിവസത്തിൻ ദിവസം പൂർത്തിയാകുമ്പോൾ തന്നെ ഇടക്കാല ഉത്തരവിലൂടെ വംശഹത്യ സ്ഥാപിക്കപ്പെട്ടാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന് അത് വലിയ തിരിച്ചടിയാകും. ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന അമേരിക്കയുൾപ്പെടെയുള്ള ഇസ്രായേലിനെ കൊണ്ട് ആയുധവും സൈനിക സഹായവും പണവും നൽകി ഇതൊക്കെ ചെയ്യിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ എണ്ണയിട്ട് ഉഴിഞ്ഞു കൊടുക്കുന്ന ബ്രിട്ടൻ, ജർമ്മനി പോലെയുള്ള രാജ്യങ്ങൾക്കുമൊക്കെ ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് വിലയിരുത്തൽ. ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളുകയാണ് ഇസ്രായേൽ. വംശഹത്യാ കേസ് തള്ളാൻ ലോകമെമ്പാടുമുള്ള തങ്ങളുടെ എംബസികളോട് അതിഥേയ രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തുർക്കി, ജോർഡാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കക്കൊപ്പം ഇസ്രായേലിനെതിരെ രംഗത്തുണ്ട് താനും. അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അഥവാ I C jail ദക്ഷിണാഫ്രിക്കയുടെ കേസ് വിചാരണ നടക്കുമ്പോൾ തന്നെ വ്യക്തികൾക്കെതിരെയുള്ള അഥവാ I C സിയിൽ ചിലി ഫയൽ ചെയ്ത മറ്റൊരു കേസ് വിവിധ ഇസ്രായേലി നേതാക്കന്മാർക്കെതിരെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിക്കുന്ന തരത്തിൽ മറ്റൊരു കേസും നിലനിൽക്കുന്നുണ്ട്. രാജ്യങ്ങൾക്കെതിരെയുള്ള കേസ് I C ജെയിലും വ്യക്തികൾക്കെതിരെയുള്ള കേസുകൾ I C സിയിലുമാണ് വിചാരണ ചെയ്യപ്പെടുക എന്നതുകൊണ്ടാണ് ചിലിയുടെ കേസ് I C സിയിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും കേസിൽ വിചാരണ ഇന്ന് ആരംഭിക്കുന്നതോടുകൂടി ഇന്നും നാളെയുമായി ഏകദേശം വംശഹത്യയുടെ തെളിവ് സഹിതമുള്ള സൗത്ത് ആഫ്രിക്കയുടെ ഈ പരാതിയെ വിസ്തരിക്കുമ്പോൾ പതിനഞ്ചംഗ രാജ്യങ്ങളിലെ ജഡ്ജിമാരാണ് ഈ കേസിൽ പ്രതിനിധാനം ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു വിപുലമായ ജഡ്ജി സമൂഹമാണ് കേസ് കൈകാര്യം ചെയ്യുക. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെതിരെ ഒരു താൽക്കാലിക വെടിനിർത്തൽ ആഹ്വാനമുണ്ടായാൽ സ്വാഭാവികമായും അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് അത് വലിയൊരു തിരിച്ചടി തന്നെയാവും. അതുപോലത്തെ ഒരു നിലപാട് ലോക കോടതിയിൽ നിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തുന്ന നിയമജ്ഞർ ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതും അതുപോലെ തന്നെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതും. ഏതായാലും അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അന്താരാഷ്ട്ര കോടതിയിൽ നിന്നുണ്ടാവ ഉണ്ടാവട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.